നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് എന്താണ് ഒളിക്കുന്നത് അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. ഫോഴ്സ് ചെയ്ത് റെസൊണേറ്റ് ചെയ്യിപ്പിക്കാൻ നോക്കരുത്. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർക്ക് വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓറക്കിൾ മെസ്സേജ് വെച്ചാണ് തുടങ്ങുന്നത്. ഭഗവാനി ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ, നമുക്ക് കാർഡ്സ് നോക്കാം. ഓറക്കിൾ മെസ്സേജ് എന്താണ് നിങ്ങൾക്ക് വേണ്ടി വരുന്നത്? കുറച്ചധികം വന്നിട്ടുണ്ട്, ഞാൻ എടുക്കുകയാണല്ലോ. ഭഗവാനെ, നിങ്ങൾ ചിലര് വഴിത്തിരിവിലാണെന്ന് പറയുന്നുണ്ട്. നമുക്ക് ഓരോ അനുഭവങ്ങൾ വന്നിട്ട് നമ്മൾ പെട്ടുപോയി എന്ന് പറയില്ലേ, പക്ഷെ അത് ആ പെട്ട് കിടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ജീവിതം അവിടെ തീരുന്നില്ല. നമുക്ക് പല ഓപ്ഷൻസുകളുണ്ട്. ചിലരത് കണ്ടില്ല എന്ന് നടിക്കും, ചിലർക്ക് അത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. കണ്ടില്ല എന്ന് നടിക്കുന്നവരെ നമുക്ക് മാറ്റി നിർത്താം. കണ്ടിട്ടും ഏത് സെലക്ട് ചെയ്യണമെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നത് നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കണം, അപ്പൊ ദൈവം നിങ്ങൾക്ക് ശരിയായ വഴി കാണിച്ചു തരും എന്നതാണ് ഒന്നാമത്തെ കാർഡ്. രണ്ടാമത്തെ കാർഡ്, നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ നേ നിങ്ങൾക്ക് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് വേണം എന്ന് പറയുന്നുണ്ട്. പിന്നെ ചിലർ ഭയങ്കര ഇമോഷണൽ ആയിട്ട് പെരുമാറുന്നുണ്ട് ഓരോ സന്ദർഭങ്ങളിൽ, അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളിൽ പോയി വീഴുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരോട് നിങ്ങളുടെ ഇമോഷൻസിൽ കൺട്രോൾ വെക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെയുള്ളത് ചിലരോട് പറയുന്ന കുണ്ടലിനി യോഗ പ്രാക്ടീസ് ചെയ്യണം. അതെന്തിനാന്ന് വെച്ചാൽ നിങ്ങളുടെ നമ്മളുടെ ശരീരത്തിൽ ഏഴ് ചക്രങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ആ ചക്രങ്ങൾ പല വേവ് ലെങ്തിലാകുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ ശാരീരികമോ മാനസികവുമായിട്ട് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പൊ എല്ലാ ചക്രങ്ങളെയും ഒരേ വേവ് ലെങ്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ കുണ്ടലിനി യോഗ, അത് പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അടുത്തത്, നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ റൂഡായിട്ട് സംസാരിക്കരുത്, വളരെ പൊളൈറ്റായിട്ട് സംസാരിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ divine wisdom, listen to your inner voice. ഇത് സിക്സ്ത് സെൻസ് അല്ലെങ്കിൽ ഇൻറ്റ്യൂഷൻ ആണ് പറയുന്നത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് പല കാര്യങ്ങൾ, ഈ ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്നത് ദൈവം തോന്നിപ്പിക്കുന്നതാണ് നമ്മളെ. ചില അപ അപകടങ്ങളൊക്കെ നമ്മൾ ഇറങ്ങാൻ പോകുമ്പോൾ ചില അപകടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദൈവം പറയും, ആ എന്നാലേ പിന്നെ എനിക്കിത് മൂടില്ല, പോകാൻ വയ്യ എന്ന് പറഞ്ഞ് നമ്മളിരിക്കുന്ന ചില സന്ദർഭങ്ങൾ. അപ്പോൾ നിങ്ങളോട് പറയുന്ന നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് പല കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്, പക്ഷെ നിങ്ങളത് ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അടുത്ത കാർഡ് പറയുന്നത് നിങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിക്കാനും പോസിറ്റീവായിട്ട് കാര്യം കാണാൻ കാര്യങ്ങൾ കാണാനും ഉള്ള ഒരു മനസ്സ് വളർത്തിയെടുക്കണമെന്ന് പറയുന്നുണ്ട്. അടുത്ത കാർഡ് പറയുന്നത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ ഏറ്റെടുക്കരുത്. നിങ്ങൾക്ക് നൂറ് കാര്യങ്ങളുണ്ട്, നൂറ്റി ഒന്ന് കാര്യം വരുമ്പോഴേക്കും അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ആലോചിക്കുക. നമ്മൾ ഈ കുടം കമിഴ്ത്തി കുടത്തിന്റെ മുകളിൽ ഒഴിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? നമ്മൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ പറ്റാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ഏറ്റെടുക്കും. അവസാനം ഒരു കാര്യം അതിന്റെ പെർഫെക്റ്റ്, ഓൾമോസ്റ്റ് എല്ലാം ഹൺഡ്രഡ് പെർസെന്റ് പെർഫെക്റ്റ് ആവില്ല. എന്നാലും നമ്മൾ ഇപ്പൊ ഒരാൾ ലൈറ്റ് ഒരു മോട്ടോർ ഓൺ ചെയ്തിട്ട് മോട്ടറിന്റെ സ്വിച്ച് ഓഫ് ചെയ്യണം, വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നു, ഓഫ് ചെയ്തു. ഓഫ് ചെയ്താ ഞാൻ ഓഫ് ചെയ്തോ എന്ന് ചോദിച്ചാൽ ഓഫ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് ഓഫ് ആയിട്ടില്ല, കറക്റ്റ് ആയിട്ടില്ല. അപ്പൊ ഒരാൾ ഓഫ് ചെയ്യാന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഓക്കെ വെള്ളം നിന്നോ അത് ഓഫ് ആയോ എന്ന് ശ്രദ്ധിക്കണം. അതാണ് ഹൺഡ്രഡ് പെർസെന്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ മിക്കവരും ഓഫ് ചെയ്തെന്ന് പറഞ്ഞാൽ അങ്ങനെ കാണിച്ചിട്ട് മൊബൈലിൽ നോക്കി ഇങ്ങനെ കാണിച്ചിട്ട് പോകും, ഓഫ് ആയിട്ടുണ്ടാവില്ല, വെള്ളം പിന്നെയും പോയിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരു ഗുണവും ഇല്ല, അല്ലേ? അതാണ് പറയുന്നത് നമ്മൾ. പക്ഷെ അപ്പോൾ നമ്മൾ നമ്മളുടെ മൊബൈലിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യാനുണ്ട്, അതിൻ്റെ കൂടെ നിങ്ങൾ ഇതും കൂടെ ഏറ്റെടുക്കുമ്പോൾ രണ്ടും ശരിയാവില്ല. മനസ്സിലാവുണ്ടോ? നിങ്ങൾ പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ മിക്ക കാര്യങ്ങളിലും പെർഫെക്ഷൻ വരില്ല, അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ആവില്ല. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം ഏറ്റെടുക്കുക. വേറെ മറ്റുള്ളവരെ പ്ലീസ് ചെയ്യാൻ വേണ്ടി, മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഞാൻ ചെയ്തോളാം എന്ന് പറയണ്ട കേട്ടോ, അത് പണിയാവും എന്നാണ് പറഞ്ഞത്. അങ്ങനെ പണിപ്പെടുന്ന കുറെ പേരുണ്ട് നിങ്ങളുടെ ഇടയിൽ എന്ന് പറയുന്നുണ്ട്. പിന്നെ Adishakti, embracing the realm of infinite possibilities എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൂടെയുള്ള ആള്, നിങ്ങൾ വിവാഹം കഴിച്ചിരിക്കുന്ന ആള്, നിങ്ങൾ റിലേഷൻഷിപ്പിലായിരിക്കുന്ന ആള്. പക്ഷെ ചില സമയത്ത് എന്താ പറ്റുന്നത്, നമ്മൾ വിവാഹം കഴിച്ചാൽ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി നമ്മൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടെയുള്ള ആളൊരു വിലയുണ്ടാവില്ല. നമ്മൾ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കുന്നല്ല, കല്യാണം കഴിക്കണം അതുകൊണ്ട് കഴിച്ചു എന്നൊരു അതൊരു റിലേഷൻഷിപ്പും അങ്ങനെ തന്നെ. അയാൾക്ക് ഇഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്നു, നിങ്ങൾ ഓക്കെ എന്ന് പറഞ്ഞു, അപ്പൊ നിങ്ങളുടെ ആ ഒരു ഫിഫ്റ്റി പെർസെന്റ് അതിനകത്ത് പോയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിൽ വേറൊരു ഓപ്ഷൻ വന്നാൽ നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ടും അങ്ങോട്ട് നോക്കും, കാരണം നിങ്ങളുടെ ചോയ്സ് അല്ലല്ലോ ഇത്. അപ്പൊ അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ കൂടെയുള്ള ആള് നിങ്ങൾ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെടാതെയോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്ന നിങ്ങളുടെ കൂടെയുള്ള ആള് നിങ്ങളുടെ സോൾമേറ്റ് ആണ്. നിങ്ങൾ വേറെ ചുറ്റും മറ്റു പലരുടെയും പുറകെ പോയിട്ട് കാര്യമില്ല, അവിടെ ഒന്നും സക്സസ്ഫുൾ ആകില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ ഇത്രയുമാണ് ഓറക്കിൾ മെസ്സേജ് വന്നത്. അത് വളരെ നല്ലതാണ്, പലർക്കും ഉള്ള മെസ്സേജാണത്. ഇനി ഞാൻ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി, നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത് ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്. നിങ്ങൾ സ്നേഹിക്കുന്ന ആളും നിങ്ങളുടെ കൂടെയുള്ള ആളും ചിലപ്പോൾ രണ്ടും രണ്ടായിരിക്കും, മനസ്സിലായോ? അവിടെയാണ് പ്രശ്നം. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്, ആ വ്യക്തി നിങ്ങളിൽ നിന്ന് എന്താണ് ഒളിക്കുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ് ഭഗവാനെ?
നിങ്ങളുടെ നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? ഈ വ്യക്തി വളരെ റെസ്റ്റ്ലെസ് ആണ്. റെസ്റ്റ്ലെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് എന്തോ നേടിയെടുക്കണം, എന്തോ കാര്യം ചെയ്യണമെന്നുണ്ട്. അപ്പൊ അതിങ്ങനെ മനസ്സിങ്ങനെ ഫോഴ്സ് ചെയ്യാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വളരെ ഒന്ന് ചിന്തി കാര്യങ്ങളൊന്നും തീരുമാനിക്കാതെയാണ് ഈ എടുത്ത് ചാടാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു എനർജിയിലാണ് ഇപ്പൊ ഞാൻ ചെല്ലും, ഇപ്പൊ ഞാൻ ഇതിനകത്ത് ഇടപെടും, ഇപ്പൊ ഞാൻ ഇതിനകത്ത് ഫൈറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഇതിനകത്ത് ഇടപെട്ട് ഇത് കാര്യം നടത്താൻ നോക്കും എന്ന ഒരു എനർജിയാണ്. അക്വേറിയസ്, ലിബ്ര, ജെമിനൈ ആണത്. എന്തായാലും നമുക്കിതൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഭഗവാൻ എന്തുകൊണ്ടാണ് ഇവിടെ നൈറ്റ് ഓഫ് സ്വേർഡ്സ് വളരെ ഇമ്മച്യൂർഡ് ആയ എനർജിയാണ് ഈ എനർജി. മാരീഡ് ആണെങ്കിൽ പോലും സിംഗിൾ ആണെന്ന് ചിന്തിക്കുന്ന ഒരു എനർജിയാണിത്. അപ്പോൾ അവിടെ കാണുന്നത് ഇവിടെ കാണുന്നതിൽ എല്ലാത്തിലും കയറി ഇടപെടുന്ന ഒരു എനർജിയാണ്. ഡെത്ത് കാർഡ് റിവേഴ്സ് ആണ് വന്നേക്കുന്നത്. ഇത് സ്ഥിരമായ സ്വഭാവമാണെന്ന് പറയുന്നുണ്ട്. ഇതിനു മുമ്പ് ഇതിങ്ങനെ ചെയ്തിട്ടുണ്ട് ഈ എനർജി. അതുപോലെ തന്നെ വേൾഡ് കാർഡ് റിവേഴ്സ് വന്നിട്ടുണ്ട്. വേൾഡ് കാർഡ് ഒരു സൈക്കിളിന്റെ എൻഡാണ്, രണ്ടും അവസാനമാണ്. പക്ഷേ ഇവിടെ റിവേഴ്സ് വന്നിരിക്കുന്നത് രണ്ടും സ്ഥിരമായിട്ട് ഇങ്ങനെ ഒരു എനർജിയിലാണ് നിങ്ങളുടെ വ്യക്തി ഉണ്ടാവാറ്. പല പ്രാവശ്യം അടി കിട്ടിയാലും പല പ്രാവശ്യം പ്രശ്നം ചെന്ന് ചേർന്നാലും പിന്നെയും പിന്നെയും ഈ വ്യക്തി സ്വഭാവം മാറ്റുന്നില്ല, പിന്നെയും പിന്നെയും അതേ എനർജിയിലേക്കാണ് പോകുന്നതെന്നാണ് പറയുന്നത്. Taurus, Leo, Aquarius, Scorpio, Scorpio. അങ്ങനെയാണെങ്കിൽ എന്താണ് അവരെന്തിലേക്കാണ് കയറാൻ പോകുന്നത്? അതാണ് ഈ ഒളിക്കുന്നത്. നിങ്ങൾക്കറിയില്ല ഇതിനെ കുറിച്ചിട്ട്, അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോ എന്താണ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പൊ നടക്കുന്നത്? എന്താണ് ഇവരുടെ ജീവിതത്തിൽ ഇപ്പൊ നടക്കുന്നത്? അവരെന്തോ ഒരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്, ഒരു ഫ്യൂച്ചർ പ്ലാൻ. അപ്പൊ എന്തോ ഒരു കാര്യത്തിൽ ഇടപെട്ടിട്ട് അവിടെ ഒരു ഫ്യൂച്ചർ വേണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവിടെ നിന്നൊരു പോസിറ്റീവായ റിസൾട്ട് വരാത്തത് കൊണ്ട് വളരെ അക്ഷമ, ആ അക്ഷമയാണ് ഇവിടെ കാണിക്കുന്നത്. അക്ഷമയോടെ ഇരിക്കുന്ന, ഞാൻ ഇൻവെസ്റ്റ്മെന്റ് എല്ലാം ചെയ്തിട്ടുണ്ട്, ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, പക്ഷേ അവിടെ നിന്നൊരു പോസിറ്റീവ് റിസൾട്ട് വരുന്നില്ല. പണം ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ വ്യക്തി ശരിക്കും പറഞ്ഞാല് ആലോചിക്കുന്നുണ്ട്, ഇപ്പൊ ആക്ഷൻ ഒന്നും എടുത്തിട്ടില്ല, എടുക്കണമെന്നുണ്ട്, പക്ഷെ ആ കുതിപ്പ് അതങ്ങോട്ട് വന്നിട്ടില്ല. അതിങ്ങനെ മനസ്സ് കുതിക്കുന്നുണ്ട്, പക്ഷെ വ്യക്തി ഇരുന്ന് ചിന്തിക്കുകയാണ്. കാരണം ഇവിടെ ഒരു ടു ഓഫ് കപ്സ് കാണിക്കുന്നുണ്ട്. ടു ഓഫ് കപ്സ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഈ വ്യക്തി ശരിക്കും സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഒരു സോൾമേറ്റ് കണക്ഷൻ അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം എന്ന് പറഞ്ഞ ഒരു കണക്ഷൻ ഈ വ്യക്തിയുടെ ജീവിതത്തിലുണ്ട് ഇപ്പോ. അതിന്റെ കൂടെയാണ് വേറൊരു സിറ്റുവേഷനും കൂടെ വന്നിട്ടുള്ളത്. അപ്പൊ ഒരു ഡിസിഷൻ എടുക്കാൻ ഈ വ്യക്തിക്ക് പറ്റുന്നില്ല.
എന്തായാലും ഈ വ്യക്തി അവസാനത്തെ കാർഡ് ഫൂൾ കാർഡാണ്. ഫൂൾ കാർഡ് എന്ന് പറഞ്ഞാൽ ഒരാളെ പറ്റിക്കുക എന്ന് പറയാം. ഒരാളെ പറ്റിക്കുക അല്ലെങ്കിൽ റിസ്ക് എടുക്കുകയാണ്. ഫൂളിന് ഒരു പൊട്ടനെ പോലെ അല്ലെങ്കിൽ പൊട്ടിയെ പോലെ ഒരു കാര്യത്തിലേക്ക് എടുത്തു ചാടുക. മനസ്സിലായോ? അത് രണ്ട് തരത്തിലാണ്. ഒന്ന്, വളരെ സമർത്ഥമായിട്ട് മറ്റുള്ളവരെ ഫൂളാക്കുന്ന ഒരു എനർജി. അതല്ലെങ്കിൽ ഒരു പൊട്ടനെ പോലെ അല്ലെങ്കിൽ പൊട്ടിയെ പോലെ നമ്മൾക്കറിയില്ല എന്താണ് അവിടുത്തെ റിയാക്ഷൻ, അവിടെ എന്താണ് നടക്കാൻ പോകുന്നത് നമുക്കറിയില്ല. പക്ഷെ ഞാൻ രണ്ടും കൽപ്പിച്ച് അതിലേക്ക് എടുത്ത് ചാടുക. അതേ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്, നൈറ്റ് ഓഫ് സ്വേർഡ്സ്. ആ എനർജിയാണ് ഫുൾ കാർഡിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഈ വ്യക്തി അങ്ങോട്ട് ചാടാനുള്ള ഒരു കാര്യം ചെയ്യാൻ പോകുന്നുണ്ട്. എന്തോ ഒരു കാര്യത്തിലേക്ക് എടുത്ത് ചാടാനുള്ള പല കാര്യങ്ങളും ഈ വ്യക്തിയുടെ ജീവിതത്തിലുള്ള ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനും എല്ലാം ഈ വ്യക്തിയെ പുറകോട്ട് വലിക്കുന്നുണ്ടായിരുന്നു ഒരു ഡിസിഷൻ എടുക്കാൻ. പക്ഷെ വ്യക്തി രണ്ടും കൽപ്പിച്ച് അതിനകത്തേക്ക് എടുത്ത് ചാടാൻ പോവുകയാണ്. ഇവിടെ അക്വേറിയസ്, ഏരീസ് സോഡിയാക് സൈൻ ആണുള്ളത്. എന്താണ്, എന്തിലേക്കാണ് നിങ്ങളുടെ വ്യക്തി എടുത്ത് ചാടാൻ പോകുന്നത്? അതാണ് നമ്മൾ നോക്കുന്നത്. എന്തിലേക്കാണ് ഈ കാര്യമാണ് നിങ്ങളിൽ നിന്ന് ഈ വ്യക്തി മറയ്ക്കുന്നത്. എന്തിലേക്കാണ് ഈ വ്യക്തി ചാടാൻ പോകുന്നത്? എല്ലാം റിവേഴ്സ് വരുന്നുണ്ടോ? ഇത് ഫൈനലാണ്. ഇവിടെ ഈ വ്യക്തി മിക്കവാറും ഇത് കടല് കടക്കാനുള്ള എന്ന് വെച്ചാല് വ്യക്തിയുടെ മനസ്സിൽ ഇതൊരു ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ആണ്. ഇവിടെയും ഫിനാൻസ് ആണ് കാണിക്കുന്നത്, ഇവിടെയും ഫിനാൻസ് ആണ് കാണിക്കുന്നത്, ഇവിടെയും ഫിനാൻസ് ആണ് കാണിക്കുന്നത്. ഈ വ്യക്തി എന്താണ് ചെയ്യാൻ പോകുന്നത് വെച്ചാല് നിങ്ങളുമായിട്ടൊരു റിലേഷൻഷിപ്പിലാണ്. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വ്യക്തിയെ കൂടാതെ ജീവിക്കാൻ പറ്റില്ലായിരിക്കും. അപ്പൊ ഇവിടെ ഒരു ഫോറിനിലേക്ക് പോകാനുള്ള അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അകന്ന് പോകാൻ എന്തോ ഒരു ജോലി ആവശ്യത്തിന് വേണ്ടിയിട്ട്, ഇതൊരു റിലേഷൻഷിപ്പ് അല്ല, തേർഡ് പാർട്ടി കണക്ഷൻ ഒന്നുമല്ല. ഈ വ്യക്തി ചെയ്യാൻ പോകുന്നത് ഒരു ജോലിയുടെ കാര്യത്തിലാണ്. എന്തിനു വെച്ചാൽ ഈ വ്യക്തിക്ക് പണം വേണം, പൈസ ഇഷ്ടം പോലെ വേണം. ക്വീൻ ഓഫ് പെന്റക്കിൾസ് റിവേഴ്സ് ആണ്. ഈ ഒരു ഫിനാൻഷ്യൽ എന്താ പറയാ, ഒരു ഫ്രീഡം വേണം. അതിന് വേണ്ടിയിട്ടാണ് ഈ വ്യക്തി പോകാൻ പോകുന്നത്. അപ്പോ ഈ വ്യക്തി പറയുന്നത്, ഞാനിത് ഈ വ്യക്തി നിങ്ങളോട് ഞാനത് വിട്ട് കളഞ്ഞു, ഇനി കുഴപ്പമില്ല, ഞാൻ പോവില്ല എന്നൊക്കെ നിങ്ങൾ കരഞ്ഞു പിടിഞ്ഞൊക്കെ നിൽക്കുമ്പോഴും, നിങ്ങളൊരു പുരുഷനാണ്, നിങ്ങളുടെ വ്യക്തി സ്ത്രീ ആണെങ്കിൽ നിങ്ങൾ പറഞ്ഞ അങ്ങനെ വല്ല ഞാൻ പോവാൻ സമ്മതിക്കില്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞപ്പോൾ തൽക്കാലത്തേക്ക് വേണ്ട എന്ന് പറഞ്ഞിരുന്ന ഒരു കാര്യം ഈ വ്യക്തി ഈ വേൾഡ് കാർഡ് രണ്ടു പ്രാവശ്യം, വീൽ ഓഫ് ഫോർച്യൂണും വേൾഡ് കാർഡും റിവേഴ്സ് രണ്ടു പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇത് ഈ വ്യക്തി പോകണ്ട പോകണ്ട എന്ന് പറയുമ്പോഴും ആ ഒരു അട്രാക്ഷൻ, ആ ഒരു സാധനം അത് എന്തുമായിക്കോട്ടെ, അത് വ്യക്തി അങ്ങോട്ട് വലിക്കുന്നുണ്ട്. വ്യക്തിക്ക് അത് കുടഞ്ഞു കളയാൻ പറ്റുന്നില്ല.
ഉള്ളിലിരുന്ന് ഇതിങ്ങനെ എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് നിങ്ങളുടെ വ്യക്തി പറയുന്നുണ്ട്. വ്യക്തിക്ക് അത് ആ ഒരു ഇതുണ്ട്. അപ്പൊ അതാണ് നിങ്ങളിൽ നിന്ന് മറയ്ക്കുന്നത്. നിങ്ങളോട് എന്ത് ചെയ്യില്ല എന്നാണോ പറഞ്ഞത്, അത് വ്യക്തി ചെയ്യാൻ പോവുകയാണ്. ഓരോരുത്തരോടും ഓരോ കാര്യമായിരിക്കും പറഞ്ഞത്. ഇവിടെ വന്നിരിക്കുന്നത് ഒരു ജോലി കാര്യം, ഫിനാൻഷ്യൽ ഇതിനാണ്. ചിലപ്പോ ഇതൊരു നെഗറ്റീവ് ഇതായിരിക്കാം, എന്ന് വെച്ചാല് ഇത് ഇല്ലീഗൽ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യമായിരിക്കും. അപ്പൊ നിങ്ങളോട് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് അത് ചെയ്യാൻ പോവുകയാണ്. കാരണം അതിൽ നിന്ന് ഇഷ്ടംപോലെ വരുമാനം കിട്ടും വ്യക്തിക്ക്. അപ്പൊ തൽക്കാലത്തേക്ക് ഈ വ്യക്തി നോക്കിയിട്ട് ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, മറ്റുള്ളവരൊക്കെ ചെയ്യുന്നുണ്ട്, അതിനകത്ത് പ്രശ്നമില്ല. പക്ഷെ നിങ്ങൾക്ക് വ്യക്തി അതിലേക്ക് പോയാൽ എന്തിലെങ്കിലും പെട്ടുപോയാൽ എന്ത് ചെയ്യും എന്നൊരു പേടിയുള്ളതുകൊണ്ട് നിങ്ങൾ ഈ വ്യക്തിയെ പുറകോട്ട് വലിപ്പിക്കാൻ നോക്കുകയായിരുന്നു. പക്ഷെ ഈ വ്യക്തി പറയുന്നത് ഞാൻ എന്തായാലും ഇത് ചെയ്യും, അത് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഈ വ്യക്തി ഒരു ക്ലാരിറ്റി കിട്ടും വ്യക്തിക്ക്. അപ്പോൾ വ്യക്തി എന്തായാലും അതിലേക്ക് പോകുമെന്നാണ് ഈ ഒരു കാര്യമാണ് വ്യക്തി ചെയ്യാൻ പോകുന്നത്. ടോറസ്, ലിയോ, അക്വേറിയസ്, സ്കോർപിയോ ആണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളോടിത് പറയുമെന്നാണ് പറഞ്ഞത്. അവസാനം ഏസ് ഓഫ് സ്വോർഡ്സ് നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരും. നിങ്ങളോട് പറയാതെ ഈ വ്യക്തി പോകില്ല. അല്ലെങ്കിൽ തന്നെ ഈ വ്യക്തി പോയാൽ, ഇപ്പോ പോവുമെന്ന് പറഞ്ഞ് നിങ്ങൾ പോവണ്ടെന്ന് പറഞ്ഞ കാര്യം നമ്മൾ ചെയ്യുമ്പോൾ മിക്കവാറും നമ്മൾ പറയാണ്ടാണ് ചെയ്യുക. അപ്പൊ ഇവിടെ പറയുമെന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളോട് അവിടെ പോയി പോയി എത്തിക്കഴിഞ്ഞിട്ടായിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ അറിയണ്ട തൽക്കാലത്തേക്ക്, കുറെ അങ്ങ് പോയി കഴിയുമ്പോൾ നിങ്ങൾ തന്നെത്താനെ ആക്സെപ്റ്റ് ചെയ്തോളും. എന്തായാലും ഒരിക്കൽ നിങ്ങളോട് ഇത് പറയും, ഇന്ന് പറഞ്ഞില്ലെങ്കിൽ നാളെ പറഞ്ഞില്ലെങ്കിൽ ഈ വ്യക്തി തുടങ്ങിക്കഴിഞ്ഞ് കുറച്ചൊരു ഇത് കഴിയുമ്പം ഈ വ്യക്തി നിങ്ങളോട് ഇത് ക്ലിയർ ആയിട്ട് പറയുമെന്നാണ് പറഞ്ഞത്. ഞാൻ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നുണ്ട്, നീ എന്നോട് ചെയ്യണ്ടെന്ന് പറഞ്ഞെങ്കിലും ഞാൻ ഇത് തന്നെയാണ് ഇപ്പൊ ചെയ്യുന്നത് എന്ന് ഈ വ്യക്തി നിങ്ങളോട് പറയുമെന്നാണ് പറയുന്നത്. പക്ഷെ ചിലപ്പോൾ നിങ്ങളത് കാത്തിരിക്കേണ്ടി വരും കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങളോട് നമുക്കൊരു വേറൊരു കാര്യം നോക്കാനുണ്ട്. എന്തുകൊണ്ടാണ് ഈ വ്യക്തി ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? എന്താണ് എന്താണ് ഇവിടുത്തെ ശരിക്കുമുള്ള ഈ വ്യക്തിയുടെ ഇത് ചെയ്യാനുള്ള കാരണമായിട്ട് വ്യക്തി എന്താണ് പറയുന്നത്? എനിക്കിത് ചെയ്തേ പറ്റുള്ളൂ എന്നതിൽ എന്തുകൊണ്ടാണ് ഈ വ്യക്തിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. നമുക്ക് ചോദിക്കാം, എന്താണ് എന്താണ് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത്? എന്താണ് സിറ്റുവേഷൻ? ഈ വ്യക്തിയുടെ അവസ്ഥ എന്താണ് ഈ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത്? ഭഗവാനെ, മെമ്മറീസ്. ഈ വ്യക്തിക്ക് കുറേ ഓർമ്മകളുണ്ട്. ചില സമയത്ത് ചിലപ്പോൾ കഷ്ടപ്പാടിലൂടെ ഒരു ജീവിച്ച ഒരാളാണ്, പൈസ ഉണ്ടാക്കാൻ. അപ്പൊ അയാളുടെ മക്കളും അല്ലെങ്കിൽ അയാളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അങ്ങനെയുള്ള എനിക്കൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് പൈസ ഉണ്ടാക്കാനുള്ള, അപ്പൊ അത് ഞാൻ വേണ്ടാന്ന് വെക്കുന്നത് എന്തിനാണ്? കാരണം ഞാൻ കുറെ കഷ്ടപ്പെട്ടാണ് വളർന്നത് ചെറുതായിരുന്നപ്പോൾ. അപ്പൊ അതുകൊണ്ട് എൻ്റെ ആ ഓർമ്മകളുണ്ട്. അപ്പൊ എൻ്റെ മക്കൾ അല്ലെങ്കിൽ എൻ്റെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അങ്ങനെ കഷ്ടപ്പെടാൻ പാടില്ല അപ്പോൾ എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്യണമെന്ന ഒരു ചിന്ത ഇവിടെ വരുന്നുണ്ട് ഇയാൾക്ക്, ഈ വ്യക്തിക്ക്. പിന്നെയുള്ളത് ഈ വ്യക്തി ഒരു, ചിലര് നമ്മൾ പറയില്ലേ, വരും വരായകൾ ശരിക്കും അറിയാൻ പറ്റാത്ത, അല്ലെങ്കിൽ ആ വരുമ്പോ കാണാം എന്ന ഒരു ചിന്തയിലിരിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒരു ഫെയറി ടെയിൽ പോലെയാണ് ഈ വ്യക്തി കാണുന്നത്. വ്യക്തി ആകെ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ആണ് കാണുന്നത്. പക്ഷെ അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറിച്ച് ഈ വ്യക്തി ചിന്തിക്കുന്നില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഒരു ഇല്യൂഷനിലാണ്, ഒരു തെറ്റിദ്ധാരണയിലാണ് ഈ വ്യക്തി. പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നൊരിത്. ഇതൊരു ഷെയ്ഡി സിറ്റുവേഷൻ ആണെന്നാണ് പറയുന്നത്. കള്ളത്തരമുള്ള ഒരു സിറ്റുവേഷൻ ആണ് ഷെയ്ഡി എന്ന് പറയുന്നത്. ഷെയ്ഡി എന്ന് പറഞ്ഞാൽ മുഖം മറച്ചിട്ടുള്ള മാസ്ക്, ശരിക്കുമുള്ള ക്യാരക്ടർ ശരിക്കും പുറത്ത് വരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഈ വ്യക്തി ഇതിനകത്ത് ഒരു എന്താ പറയാ, ആക്റ്റീവായിട്ടല്ല നിൽക്കാൻ പോകുന്നത്. അപ്പൊ ഇത് ഈ വ്യക്തി ചിലപ്പോൾ പണം കൊടുത്ത് സഹായിക്കാൻ പോവുമായിരിക്കും. ആ ഇല്ലീഗൽ ആക്ടിവിറ്റി ആണ് ഇതിനകത്ത് ഈ വ്യക്തി പണം ഇറക്കുമായിരിക്കും. പക്ഷേ അതിന്റെ വാങ്ങിക്കലും കൊടുക്കലും ഒക്കെ ചിലപ്പോൾ സ്മഗ്ലിംഗ് ആയിരിക്കാം. എന്തോ ഒരു ഷെയ്ഡി ആയിട്ടുള്ള എന്തോ ഒരു കാര്യമാണ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് കള്ളത്തരം, പിടിക്കപ്പെട്ടാൽ പണി കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ വ്യക്തി പറയുന്നത് ഞാൻ ആക്റ്റീവായിട്ട് അതിനകത്തേക്ക് പോകുന്നില്ല, എന്നെ ആൾക്കാർക്ക് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ മുഖം മൂടി അണിഞ്ഞിട്ടായിരിക്കും പോകാൻ പോകുന്നത്. എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയില്ല. പക്ഷെ വളരെ റെസ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു എനർജിയാണിത്. അതുപോലെ തന്നെ ഈ വ്യക്തി ഇതിന് ഈ ഇതിനോട് ഈ ചെയ്യാൻ പോകുന്ന കാര്യത്തിനോട് ഈ വ്യക്തിക്ക് ഒരു നല്ലൊരു ഫീലിംഗ് ഉണ്ട്, ചീത്ത ഫീലിംഗും ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ആ ചീത്ത ഫീലിങ്ങിനെ കുറിച്ച് നിങ്ങളോട് പറയുന്നില്ല, അല്ലെങ്കിൽ ഈ വ്യക്തി ഫേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അതെന്താണെന്ന് ആലോചിച്ച് അതിന് പുറകെ പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യത്തിന് ഈ വ്യക്തി മുഖം തിരിച്ചിരിക്കുകയാണ്. മനസ്സിലായോ? നിങ്ങൾ ചെയ്യരുതെന്ന കാര്യം തൽക്കാലത്തേക്ക് ഞാനത് മറക്കുകയാണെന്നാണ് ഈ വ്യക്തി പറയുന്നത്. അടുത്ത കാർഡ് പറയുന്നത് പ്രേയിങ്, പ്രാർത്ഥിക്കുന്നുണ്ട് ദൈവത്തിനോട്, ഞാൻ ചെയ്യുന്ന തെറ്റാണെങ്കിൽ എന്നെ ഇതിൽ സഹായിക്കണമേ എന്ന്. അപ്പൊ തെറ്റാണ് ചെയ്യുന്ന, തെറ്റിന്റെ വഴി കൂടെ പോകുമ്പോഴും ദൈവത്തിനോട് പ്രാർത്ഥിച്ച് അതിനധികം പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ ഈ വ്യക്തി ട്രൈ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇത് ഓർത്തിട്ട് ഈ വ്യക്തിക്ക് ഉറക്കമില്ലാതായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കാര്യം ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം നിങ്ങൾ വേണ്ടാന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടും കൂടി ചെയ്യാൻ പോവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഉറക്കമില്ലാതായിട്ടുണ്ട്, ഭയങ്കരമായിട്ട് വറീഡാണെന്ന് പറയുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് നിങ്ങൾ ഈ വ്യക്തി ഉപേക്ഷിച്ച് പോകുമോ ഇതറിയുമ്പോൾ, അതൊരു ടെൻഷനാണ്. പക്ഷെ ഇത് ചെയ്യാണ്ട് ഈ വ്യക്തിക്ക് പറ്റും ചില കാര്യങ്ങൾ നമുക്ക് അങ്ങനെയല്ല, നമുക്കൊരു ഒബ്സഷൻ കയറി കഴിഞ്ഞാൽ നമ്മൾ എത്രയൊക്കെ അതിൽ നിന്ന് പോകാൻ പോയാലും തിരിച്ച് നമ്മൾ വട്ടം കറങ്ങി അതിനകത്തേക്ക് തന്നെ വരും. അങ്ങനത്തെ ഒരു എനർജിയിലാണ് നിങ്ങളുടെ വ്യക്തി. നിങ്ങൾക്കൊരു ലവ് മെസ്സേജ് ഈ വ്യക്തി അയക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കും ഈ വ്യക്തി. അതിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങളെ ചിലപ്പോൾ I love you എന്ന് പറയുമായിരിക്കും, അല്ലെങ്കിൽ നീയാണ് എൻ്റെ ജീവിതത്തിൽ ആകെ ഉള്ളതെന്നൊക്കെ എന്തെങ്കിലും ഒരു ഡയലോഗ് അടിക്കാനുള്ള ചാൻസ് ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പൊ ഇതാണ് ഈ വ്യക്തിയുടെ ശരിക്കുമുള്ള ഇമോഷണൽ സിറ്റുവേഷൻ ഇതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് മറയ്ക്കുന്നത്. കാരണം നിങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞ ഒരു കാര്യം ഈ വ്യക്തി ചെയ്യാൻ പോവുകയാണ്. ചെയ്യാണ്ടിരിക്കാൻ ഈ വ്യക്തിക്ക് പറ്റില്ല. കാരണം ഈ വ്യക്തി അത് ഇല്ലീഗൽ ആണെങ്കിൽ പോലും അതിലുള്ള പല ബെനിഫിറ്റ്സിനെ കുറിച്ചാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് നല്ലതായിട്ട് വരുമെന്നാണ് വിശ്വസിക്കുന്നത്. Okay, Taurus, Leo, Aquarius, Scorpio, Aquarius, Aries, Scorpio, Taurus, Leo, Aquarius, Scorpio. ഇത്രയുമാണ് സോഡിയാക് സൈൻ ഇവിടെ കണ്ടത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടത് എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവരെയും ഭഗവാൻ എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് അനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.